ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. സ്വലാത്തിൻ്റെ അഹലുകാർ എല്ലാവരും നിർബന്ധമായിട്ട് ചൊല്ലേണ്ടതാണ്. നമ്മൾ ഒരുപാട് തവണ ഈ വിഷയം നമ്മളെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഫായിദ എല്ലാവരും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിങ്ങളിൽ പെട്ട എല്ലാ ആളുകളും ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ടുകൂടിയാണ്. ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന വർഷങ്ങളിലും എല്ലാ റബീഉൽ അവ്വൽ മാസത്തിലും നമ്മൾ ഈ ഒരു വിഷയം പറയണമെന്ന് ആഗ്രഹിക്കുകയും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുകയാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഏതൊരു കാര്യമാണെന്നുള്ളത്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറപ്പായിട്ടും ഉണർവിൽ കാണുന്നതിനുള്ള ഒരു ഫായിദയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫായിദ നമ്മൾക്ക് അറിയിച്ചു തന്നത് ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസി തങ്ങളാണ്. ഒരുപാട് തവണ ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസി തങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഫായിദ എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. എന്താണ് ഷെയ്ഖ് തങ്ങൾ പറഞ്ഞത് എന്ന് കേൾക്കാം. ബിസ്മില്ലാ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് പതിനായിരം സ്വലാത്ത് ചൊല്ലുക. ഈ മഹത്തായ ദിവസം ഇങ്ങനെ ആരെങ്കിലും ചെയ്താൽ മനുഷ്യ ജിന്ന് വർഗങ്ങളുടെ ഇബാദത്തിൻ്റെ നന്മകൾ ചൊല്ലിയവന് എഴുതപ്പെടുകയും മരണത്തിന് മുമ്പ് തൻ്റെ സ്വർഗീയ ഇരിപ്പിടം ദർശിക്കാൻ സാധിക്കുകയും ഇതിനു പുറമെ മരണത്തിന് തൊട്ടു മുമ്പെങ്കിലും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉണർവിൽ തന്നെ കാണാനുള്ള മഹാഭാഗ്യം ലഭിക്കുകയും ചെയ്യും. ഇതാണ് ഷേഖ് മുഹമ്മദുൽ ഖന്ദൂസി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം തങ്ങൾ പറഞ്ഞത് എന്തൊക്കെയാണ്? ഒന്ന്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലുക. ഓക്കെ, അങ്ങനെ ഒരാൾ പതിനായിരം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാലോ അദ്ദേഹത്തിന് മനുഷ്യ ജിന്ന് വർഗങ്ങളുടെ ഇബാദത്തിൻ്റെ നന്മകൾ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതി വെക്കും. ഓക്കെ, മുഴുവൻ മനുഷ്യന്മാരും മുഴുവൻ ജിന്നുകളും ചെയ്തിട്ടുള്ള മുഴുവൻ ഇബാദത്തുകൾക്കും തുല്യമായിട്ടുള്ള പ്രതിഫലം എന്ത് ചെയ്യും? ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഷരീഫിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലിയ വ്യക്തിയുടെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെക്കും. ഇനി രണ്ടാമതോ, മരിക്കുന്നതിൻ്റെ മുമ്പ് സ്വർഗത്തിലെ തൻ്റെ സ്ഥാനം എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിന് കാണാൻ പറ്റും. ഓക്കെ, മൂന്നാമതോ, മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പെങ്കിലും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉണർവിൽ തന്നെ കാണാനുള്ള മഹാഭാഗ്യം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് വലിയൊരു ഫായിദയാണ്, വലിയൊരു പദവിയാണ്, സ്വലാത്തിൻ്റെ രഹസ്യങ്ങളിൽ നിന്നുള്ള വലിയൊരു രഹസ്യമാണ്. എല്ലാ ആളുകളും എല്ലാ ആളുകളും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. മൗലിദ് ഷരീഫിൻ്റെ അന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പതിനായിരം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ഇത് നമ്മൾ ചെയ്യുക, നമ്മുടെ സുഹൃത്തുക്കളോടും നമ്മുടെ ബന്ധുക്കളോടും ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു മൗലിദ് ഷെരീഫിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് നമ്മൾ നിർബന്ധമായിട്ടും ചൊല്ലിയിരിക്കണം. അപ്പം ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. ഷേഖ് മുഹമ്മദുൽ ഖന്ദൂസി തങ്ങളുപ്പാപ്പാൻ്റെ അഭിപ്രായത്തിൽ മൗലിദ് ഷെരീഫ് അഥവാ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ തിരുജനനം നടന്നത് റബീഉൽ അവ്വൽ ഏഴിനാണ്. ഓക്കെ, നമ്മൾ പൊതുവെ ലോകം മുഴുവൻ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് നമ്മൾ മൗലിദ് ഷെരീഫ് ആഘോഷിക്കാറുള്ളത്. ലോകം മുഴുവൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എങ്കിൽ പോലും പല മഹാന്മാരും വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ മൗലിദ് ഷെരീഫിൻ്റെ തീയതിയുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു അഭിപ്രായമാണ് റബീഉൽ അവ്വൽ ഏഴ് എന്നുള്ളത്. അപ്പോൾ ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസി തങ്ങൾ, ഷെയ്ഖ് അബ്ദുൽ അസീസ് ദബ്ബാഗ് തങ്ങളെ പോലത്തെ മഹത്തുക്കൾ റബീഉൽ അവ്വൽ ഏഴിനാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഷെരീഫ് എന്ന് പറഞ്ഞവരാണ്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ള അഭിപ്രായത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം ഈ മഹത്തുക്കളൊക്കെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ ഉണർവിൽ തന്നെ കണ്ടിരുന്ന മഹാന്മാരാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു അഭിപ്രായത്തെ നമ്മൾ അധികമായിട്ട് ബഹുമാനിക്കണം. തീർച്ചയായിട്ടും റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും നമ്മൾ എല്ലാ കൊല്ലം ചെയ്തു വരുന്ന പോലെ നമ്മൾ അതിമഹത്തായ രൂപത്തിൽ തന്നെ മൗലിദ് ഷെരീഫ് ആഘോഷിക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫായിദ ഉണ്ടല്ലോ, അത് ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസി തങ്ങളും അവിടുത്തെ ശിഷ്യന്മാരും ചെയ്യാറുണ്ടായിരുന്നത് റബീഉൽ അവ്വൽ ഏഴിനാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു അഭിപ്രായത്തെ ബഹുമാനിച്ചുകൊണ്ടും ഈ ഫായിദ പറഞ്ഞു തന്നിട്ടുള്ളത് ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസി തങ്ങളുപ്പാപ്പ ആയതുകൊണ്ടും നമ്മൾ പതിനായിരം സ്വലാത്ത് റബീഉൽ അവ്വൽ ഏഴിനും ചെല്ലുക, അതേപോലെ തന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും ചൊല്ലുക. ഓക്കെ, അപ്പോൾ റബീഉൽ അവ്വൽ ഏഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ചൊവ്വാഴ്ച നാളെ, ഓക്കെ, നാളെ ചൊവ്വാഴ്ച മഗ്‌രിബ് ബാങ്ക് കൊടുത്തത് മുതൽ ബുധനാഴ്ച മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നവരെയാണ് റബീഉൽ അവ്വൽ ഏഴ്. അപ്പം എന്ത് ചെയ്യുക, നാളെ മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലി തുടങ്ങുക. മറ്റന്നാളെ ബുധനാഴ്ചൻ്റെ മുമ്പായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പതിനായിരം സ്വലാത്ത് ചൊല്ലിത്തീർക്കുക. അതേപോലെ തന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും എന്ത് ചെയ്യാം, പന്ത്രണ്ടിൻ്റെ രാവിലും പകലിലും ആയിക്കൊണ്ട് നമ്മൾ പതിനായിരം സ്വലാത്ത് ചൊല്ലി തീർക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് തവണ ഉണർവിലും സ്വപ്നത്തിലൊക്കെ കാണാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ പ്രണയം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ട് നൽകട്ടെ. നമ്മളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മനുഷ്യരാക്കട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളായിട്ട്, അവിടുത്തേക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അവിടുന്ന് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ഈ വിഷയത്തിൽ ഈ പാവപ്പെട്ട എനിക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.